അങ്ങനെ നമ്മുടെ നാടൻ കോഴിക്കറിയുടെ സ്റ്റൈലിലുള്ള cauliflower കറി റെഡി ആയിരിക്കുകയാണ്. നല്ല നാടൻ മസാലയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്. വളരെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോറിൻ്റെ ഒപ്പവും ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ വളരെ ടേസ്റ്റിയാണത്. Cauliflower വേവിക്കണില്ല, അതിന് പകരം 10 മിനിറ്റോളം ഉപ്പിലിട്ടിട്ട് കുറച്ച് നേരം വച്ചതിന് ശേഷം കഴുകിയെടുത്തതാണ്. അപ്പോൾ നമുക്ക് ചിലർ വേവിച്ചിട്ടൊക്കെ ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചുണ്ടാക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കുറച്ചും കൂടി പോകും. അപ്പോൾ അതാണ് ഞാനിത് അങ്ങനെ തന്നെ നേരെ കറിയിലേക്ക് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ, കാരണം ഞാൻ കൂടുതലും വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യാറുള്ളത്. കാരണം നമുക്ക് നാടൻ ഭക്ഷണം, നാടൻ രീതിയിലുള്ള സ്റ്റൈലുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ എപ്പോഴും വെളിച്ചെണ്ണ തന്നെയായിരിക്കണം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് കൂടുതലും പാചകം ചെയ്യാറുള്ളത്. നമുക്കൊന്ന് എണ്ണ ചൂടായി വന്നതിന് ശേഷം ഇതിപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചിലർക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമായിരിക്കും, അപ്പോൾ അത് കുറച്ചും കൂടി എടുക്കാം. ഞാനിപ്പോൾ ഒരു 6-7 അല്ലിയാണ് എടുത്തേക്കണത്. ഒപ്പം കുറച്ച് പെരുംജീരകവും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തേക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നൈസായിട്ട് അരിഞ്ഞിട്ട് അത് വേണമെങ്കിൽ ഇടാം. പക്ഷെ ഞാനൊന്ന് ഇത് ചതച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ടേസ്റ്റ്, കറിക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇട്ടേക്കണത്. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്കിടാം. നമുക്കിതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് സവാള അരിഞ്ഞത് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 സവാള എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇപ്പോൾ വലിയ സവാളയൊക്കെ ആണെങ്കിൽ നമുക്കൊരു 1.5 സവാള മതിയായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഒരു മീഡിയം ചെറിയൊരു മോഡൽ സവാള എടുത്തേക്കണം. അപ്പോൾ അതാണ് 3 സവാള എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം അതിൻ്റെ തിക്ക് ഗ്രേവിയൊക്കെ വേണം അതിനനുസരിച്ച് നമ്മളെടുക്കാം. ചെറുതായിട്ട് ഒന്ന് അതിൻ്റെ മണമൊക്കെ പച്ചമണമൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സവാള അരിഞ്ഞത് ചേർക്കാം. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 3 സവാളയാണ് ഞാൻ അരിഞ്ഞത്. നമ്മൾ സവാള അരിഞ്ഞത് ചേർക്കുന്നതോടൊപ്പം തന്നെ ഇത്തിരി ഉപ്പ് പൊടിയും കൂടി അതിലിട്ട് പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും.
നമുക്ക് നന്നായി ബ്രൗൺ കളറാവണ വരെ ഒന്ന് വഴറ്റണം കേട്ടോ. കാരണം ലൈറ്റ് ബ്രൗൺ അല്ല, ചെറുതായിട്ട് വഴന്നുണ്ട്. പക്ഷെ നമുക്ക് ഒന്നും കൂടി ഇത് നന്നായി വഴണ്ട് കിട്ടണം. ഇതിപ്പോൾ ഒന്ന് ചെറുതായിട്ട് വഴന്ന സ്ഥിതിക്ക് നമുക്ക് 2 പച്ചമുളക് അരിഞ്ഞതാട്ടോ ഇവിടെ ചേർക്കുന്നത്. രണ്ടെണ്ണേ ഉള്ളൂ, കാരണം നല്ല എരിവുണ്ട്. അതുകൊണ്ട് നമുക്ക് മുളക് പൊടിയൊക്കെ ചേർക്കണമുണ്ട്. അപ്പോൾ അതാണ് ഞാൻ 2 പച്ചമുളക് മാത്രമേ അരിഞ്ഞിട്ടിട്ടുള്ളൂ. ഏകദേശം ഒരു 10 മിനിറ്റോളായി നമ്മൾ ഇതിങ്ങനെ വഴറ്റണം കണ്ടോ, ഒരുവിധം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മസാലപ്പൊടികളൊക്കെ ചേർക്കാം. സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായി ഇളക്കാം. ഒന്ന് എണ്ണ തെളിഞ്ഞ് വന്ന വരെ ഇളക്കാം കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം നമുക്ക് മസാല ഒന്ന് നന്നായി മൂത്ത് ഒന്നൊരു എണ്ണയുടെ ആ ഒരു ഇത് തെളിഞ്ഞ് വരുമ്പോൾ നമുക്കിനി തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തക്കാളി കേട്ടോ എടുത്തത്, ഒറ്റൊരു തക്കാളി എടുത്തിട്ടുള്ളൂ. പക്ഷെ അത് നല്ല വലിയ സൈസുള്ള തക്കാളി എടുത്തേക്കണത്. നമുക്കിനി അതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ഇതിൽ നല്ലോണം സ്മാഷായിട്ട് വന്ന വരെ ചെറുതായിട്ട് വാടിയാൽ പോരാ കേട്ടോ. നല്ലോണം തക്കാളിയൊക്കെ നല്ലോണം അലിഞ്ഞ് ചേർന്ന് അതിൽ നിന്ന് എണ്ണ വരുന്ന വരെ നമുക്ക് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. നമ്മുടെ കണ്ടോ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം വേണം കേട്ടോ. ഇതേപോലത്തെ ഒരു പരുവാക്കി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ എരിവുള്ള മുളക് പൊടി കുറച്ചേ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൂടുതൽ ചേർക്കാം. ഇവിടെ കുറച്ച് എരിവ് കുറവാണ് മക്കൾക്ക്, അപ്പോൾ അതാണ് ഞാൻ കുറച്ച് എരിവ് കുറവായിട്ട് ഇട്ടേക്കണേ. ഇപ്പം ഇത് ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമ്മൾ കഴുകി ഉപ്പുവെള്ളത്തിൽ കഴുകി വെച്ചിരിക്കുന്ന cauliflower ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി എല്ലാ ഇതിലേക്കും ഈ കോട്ടിങ് പിടിക്കുന്ന പോലെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. എല്ലാത്തിലേക്കും ആക്കാം, എല്ലാ കോളിഫ്ലവറിൻ്റെയും.
ഞാനിതിൽ പറയാൻ മറന്നുപോയി, ആ മസാലപ്പൊടികളിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഇത്തിരി ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു അര ടീസ്പൂണാണ് ഗരം മസാല ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ കോട്ടിങ് എല്ലാത്തിലേക്കും ഒരു ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇപ്പോൾ വെള്ളം ചേർക്കണ്ട, വെള്ളം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കാം. എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കാം. അപ്പോൾ ആദ്യം ഇതൊന്ന് എല്ലാത്തിലേക്കൊന്ന് നന്നായി പറ്റി പിടിച്ച പോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഒരുവിധം ഒന്ന് വെന്ത് വന്നിട്ട് നമുക്ക് കൂടുതൽ cauliflower വേവണ്ട കേട്ടോ, കാരണം അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഭയങ്കരമായിട്ട് വെന്ത ആകെ കൂടി അലിക്കുന്ന അത്ര ടേസ്റ്റ് ഇല്ല. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള, ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ കപ്പ് നിറച്ചും വെള്ളം എടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ അവിടെ ആവശ്യത്തിനുള്ള ഗ്രേവിയുടെ കേട്ടോ ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് കുറച്ചും കൂടി ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം യൂസ് ചെയ്യാം. പക്ഷെ കൂടുതൽ വേണ്ട, കാരണം ആ തിക്കോട് കൂടി ഈ കറി ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളത്. ഇനി നമുക്ക് സിമ്മൊന്ന് കൂട്ടി കൊടുക്കാം. കറി ഒരു ഏകദേശം റെഡിയായി. അപ്പം ഞാൻ രണ്ടുമൂന്ന് കറിവേപ്പില, അതുപോലെ ഉള്ളിലത്തെ പൾപ്പ് കളഞ്ഞ ഒരു ചെറിയ കഷ്ണം തക്കാളിയുടെ പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പ് കളഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്, അല്ലാണ്ട് പൾപ്പ് ഉടനല്ല കേട്ടോ എടുക്കുന്നത്. അത് നമ്മൾ ആദ്യമേ ചെയ്തു. ജസ്റ്റ് ഒന്ന് സിം കുറച്ച് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഞാനൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ചാറൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ cauliflower ഭയങ്കരമായിട്ട് വേവും വേണ്ട. നമ്മുടെ കറി ഏകദേശം റെഡിയായി.